അടുത്ത 4 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ GDP 5 trillion ഡോളറിലെത്തുമെന്നും 2027-ൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നും ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള നിക്ഷേപക ബാങ്ക് ജെഫ്രീസ് വ്യക്തമാക്കി. 2030-ഓടെ ഏകദേശം 10 ട്രില്യൺ ഡോളറിന്റെ വിപണിയായി ഇന്ത്യ മാറുമെന്നും ആഗോള നിക്ഷേപങ്ങൾക്ക് രാജ്യത്തെ അവഗണിക്കാൻ കഴിയില്ലെന്നും ജെഫ്രീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. GDPയിൽ തുടർച്ചയായി മികച്ച വളർച്ച നേടാനും സാമ്പത്തിക പരിഷ്കരണ നടപടികളും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമാണ്. പ്രതിവർഷം 7% വളർച്ച നേടിയാണ് രാജ്യത്തിന്റെ വളർച്ച. GDPയിലെ ഈ മാറ്റമാണ് 10-ാം സ്ഥാനത്ത് നിന്ന് ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ ഉയർത്താൻ കാരണം. സാമ്പത്തിക മന്ദതയിലൂടെ കടന്നുപോകുന്ന ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ ഇന്ത്യക്ക് ഇതിലൂടെ സാധിക്കും. 2030-ൽ 10 ട്രില്യൺ ഡോളറായി ഇന്ത്യയുടെ GDP ഉയരും. പാപ്പരത്ത നിയമം, GST നടപ്പാക്കൽ, റിയൽ എസ്റ്റേറ്റ് നയതന്ത്ര നിയമം, നോട്ട് നിരോധനം തുടങ്ങിയ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയപ്പോഴും ഇന്ത്യയുടെ GDP ഉയർന്നു നിൽക്കുകയായിരുന്നു. അടുത്ത 7 വർഷത്തിനിടയിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 8 മുതൽ 10% വരെ നേട്ടം കൈവരിക്കുമെന്നും ജെഫ്രീസ് കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.